ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഞാൻ ചെയ്ത കുറച്ച് വർക്കുകളുടെ ഒരു ഡീറ്റെയിൽസ് ആയിട്ടാണ്. എന്ന് വെച്ചാൽ കുറച്ച് പേര് എന്നോട് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചെയ്ത വർക്ക് ഏതാണ്, ആൽബം ഏതാണ്, അല്ലെങ്കിൽ ആഡുകൾ ഏതൊക്കെയാണ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും കുറച്ച് പേർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാനിങ്ങനെ അത് പേപ്പറിൽ ഞാനിങ്ങനെ എഴുതി ഞാനിങ്ങനെ കൊണ്ടുവന്നേക്കുവാണ് കേട്ടോ. അതിൽ ഞാൻ കുറച്ച് ആൽബംസ് ഉണ്ട്, കുറച്ച് പരസ്യങ്ങളുണ്ട്. ഞാനിപ്പോൾ പറയുന്നത് ഓൺലി എന്താ പറയുക, യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്ന കുറച്ച് സംഭവങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറേ ഉണ്ട് അതിൽ. കുറേയൊക്കെ ഞാൻ ടൈപ്പ് ചെയ്ത് ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ നിങ്ങളോട് ആ പേര് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒന്നത് കാണാനായിട്ട് സെർച്ച് ചെയ്താൽ കിട്ടണമെന്നില്ല. ഞാനിപ്പോൾ പറയുന്നത് അത് വർഷം കൂടി കൂട്ടിയിട്ടൊന്ന് സെർച്ച് ചെയ്യുമ്പോഴായിരിക്കും കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആയിരിക്കണം, ചിലതൊക്കെ കിട്ടും. അതിൽ ഫസ്റ്റ് വേണമെന്ന് പറയുന്നത് സുന്ദരി എന്ന് പറഞ്ഞിട്ട് ഒരു ആൽബമാണ്. ഞാൻ ഇതിന്റെയൊക്കെ ഒരു ചെറിയ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ കണ്ട് സെർച്ച് ചെയ്യുമ്പോൾ കണ്ടാൽ മനസ്സിലാവാനായിട്ട് ഞാനൊരു സ്ക്രീൻഷോട്ടും കൂടെ ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. ഫസ്റ്റ് വൺ സുന്ദരി എന്ന് പറഞ്ഞിട്ടൊരു ആൽബമാണ്. നിനച്ചിരിക്കുമ്പോൾ നീ അടുത്തു വന്നില്ലേ എന്നുള്ളൊരു പാട്ടാണ്. ഒരു മെഴുകുതിരി കച്ചവടക്കാരിക്കായിട്ടുള്ളൊരു പാട്ടാണത്. അതങ്ങനെ സുന്ദരി ആൽബം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സുന്ദരി ആൽബം 2009, ആ ഒരു 2009-10 ആ ഒരു ടൈമിൽ വെച്ചിട്ട് ഒന്ന് സെർച്ച് ചെയ്താൽ മതിയാവും, അത് കിട്ടും. അപ്പോൾ ഈ സുന്ദരി ആൽബം 2009 എന്ന് പറഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. രണ്ടാമത്തെന്ന് പറയുന്നത് നില്ലടി നില്ലടി കുയിലേ എന്ന് പറഞ്ഞിട്ട് ഒരു ആൽബമാണ്. അത് ആൽബത്തിന്റെ പേരാണ്. സോങ്ങിന്റെ പേരെന്ന് പറഞ്ഞാൽ ഇഷ്കിൻ നിലാവേ വാ എന്ന് പറഞ്ഞാൽ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇഷ്കിൻ നിലാവേ വാ എന്ന് പറഞ്ഞ ആൽബത്തിൽ ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീണ്ടും പറയുന്നത് വെച്ചാൽ ഏതൊക്കെയാണ് ചെയ്തതെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ് കേട്ടോ. അതിൽ ഇഷ്കിൻ നിലാവേ വാ എന്നുള്ളൊരു സോങ്ങാണ്. പിന്നെ ഒരെണ്ണം പൊന്നുമണി പുന്നാരെ, ആൽബത്തിന്റെ പേരാണ് പൊന്നുമണി പുന്നാരെ. അത് ഒരു അതിനകത്ത് സോങ് അഴകിരതേ ഇന്ത നേരം എല്ലാം ജ്ഞാപകം എന്ന് പറഞ്ഞിട്ട്, അഴകിരതേ ഇന്ത നേരം എല്ലാം ജ്ഞാപകം എന്ന് പറഞ്ഞിട്ടൊരു സോങ്ങാണ്. പക്ഷെ അത് കണ്ടു കാണാൻ സാധ്യതയില്ല. അത് പൊന്നുമണി പുന്നാരെ എന്ന് പറഞ്ഞിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. പിന്നെ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ വിസ്മയ മ്യൂസിക് വീഡിയോ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഓഡിയോ മാത്രമേ കിട്ടാനുള്ളൂ. കുറേ ഞാൻ സെർച്ച് ചെയ്തു. ഞാൻ ഇതിനൊക്കെ മുമ്പ് കുറേ നാൾ മുമ്പ് ഞാൻ സെർച്ച് ചെയ്തപ്പോഴും എനിക്ക് യൂട്യൂബിൽ കിട്ടിയിരുന്ന പാട്ടാണ് അഴകേ മഴയിൽ നനയും നിലവേ എന്ന് പറഞ്ഞിട്ട്. ശ്രീവത്സൻ ജെ മേനോൻ സാറാണ് അതിന്റെ മ്യൂസിക് ഡയറക്ഷൻ. ആ സംഭവം എനിക്ക് കുറേ ഞാൻ സെർച്ച് ചെയ്തു, എനിക്ക് കിട്ടണില്ല, എന്താണെന്ന് അറിയില്ല. അതിന്റെ ഓഡിയോ മാത്രമേ ഉള്ളൂ. വിസ്മയ മ്യൂസിക് വീഡിയോ എന്ന് പറഞ്ഞിട്ട് അതിന്റെ മ്യൂസിക് മീൻസ് ഓഡിയോ മാത്രമുണ്ട്, അഴകേ മഴയിൽ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അത് ചെയ്തിരിക്കുന്നത് ഞാൻ ഇൻ കേസ് ആരെങ്കിലും കാണുവാണെങ്കിൽ അത് ചെയ്തിരിക്കുന്നത് ഞാനാണ്. അതിന്റെയൊക്കെ CD എന്റെ കയ്യിലുണ്ട്. ഈ പറഞ്ഞ സംഭവങ്ങളുടെയൊക്കെ തന്നെ CDസും അല്ലെങ്കിൽ യൂട്യൂബിൽ കിട്ടാത്ത വർക്കുകളുടെയും CDകൾ എന്റെ, കാരണം അന്ന് CD-യിലാണല്ലോ നമ്മൾ സേവ് ചെയ്ത് വെക്കുന്നത് കൂടുതലും. അപ്പോൾ എനിക്ക് CD-യിലാണ് എല്ലാവരിൽ നിന്നും ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നതും CD-യിൽ എല്ലാത്തിന്റെ CDs എന്റെ കയ്യിലുണ്ട്. പക്ഷേ യൂട്യൂബിൽ തപ്പിയിട്ട് കിട്ടണില്ല. അപ്പോൾ ആരെങ്കിലും സെർച്ച് ചെയ്യണമെങ്കിൽ യൂട്യൂബിൽ നോക്കിയാലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബിലുള്ളത് മാത്രമാണ് പറയുന്നത്. അപ്പോൾ വിസ്മയ നിങ്ങൾക്ക് വീഡിയോ കിട്ടാൻ സാധ്യതയില്ല, ഓഡിയോ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം എന്ന് പറയുന്നത് ത്രീ കിസ്സസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമാണ്. അത് ആൽബത്തിന്റെ പേര് ഓ ദിൽറുബ. ഓ ദിൽറുബ എന്ന് പറഞ്ഞിട്ട് അടിച്ചാൽ നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഞാൻ അത് കുറേ സെർച്ച് ചെയ്തു, സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എന്തോരം സെർച്ച് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു സോങ് എനിക്ക് കിട്ടിയതെന്ന് അറിയോ? ഒരുപാട് സെർച്ച് ചെയ്തു കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ. ഓ ദിൽറുബ എന്നാണ് ആൽബത്തിന്റെ പേര്. അതൊരു ഹിന്ദി സോങ് ആണ്. അത് പാടിയിരിക്കുന്നത് നജീം അർഷാദാണ്. ഒരു ഹിന്ദി സോങ് ആണ്. യഹി വോ സമാ ഹേ യം യേ ഫിസാ വാദിയാ ഹേ ഹസീ രംഗ് ഹം ബർസേ ഗഹർ യഹാ എന്ന് പറഞ്ഞിട്ട് പാടാനെന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ പാട്ട് അതാണ്. അപ്പോൾ ഓ ദിൽറുബ എന്ന് പറഞ്ഞിട്ടാണ് ആൽബത്തിന്റെ പേര്. ത്രീ കിസ്സസ് യഹി വോ സമാ എന്ന് പറഞ്ഞിട്ട് വേണം അത് കാണണമെങ്കിൽ സെർച്ച് ചെയ്യാവുന്നത്. ത്രീ കിസ്സസ് യഹി വോ സമാ ഓ ദിൽറുബ, ആൽബത്തിന്റെ പേര് ഓ ദിൽറുബ. അപ്പോൾ അതാണ്. പിന്നെ ഞാനൊരു രണ്ട് മൂന്നെണ്ണം പറയുന്നത് പരസ്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ അടിച്ചു നോക്കിയിട്ട് കിട്ടുന്നതാണ്. പവിത്ര ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് ഒരു പരസ്യമുണ്ട്. അതും വർഷം കൂട്ടിയിട്ട് ടൈപ്പ് ചെയ്യണം. 2009 അല്ലെങ്കിൽ 10 അങ്ങനെ കൂട്ടിയിട്ട് പവിത്ര ഗോൾഡ്. അതിനകത്താണ് ഞാനും അമല പോളും സുഹാസി, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മോഡലാണ് സുഹാസി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി സുഹാസി, ഞാനും പിന്നെ അമല പോള്, പിന്നെ ഒരു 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 മോഡലും കൂടി ഉണ്ടായിരുന്നു. പേര് ഞാൻ മറന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേര്. അത് പവിത്ര ഗോൾഡ് എന്നടിച്ചിട്ട് പവിത്ര ഗോൾഡ് അഡ്വർടൈസ്മെൻറ്റ് 2009 അല്ലെങ്കിൽ 10 എന്നടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. പിന്നെ ഉള്ളത് മുകേഷ് ജ്വല്ലറി എന്ന് പറഞ്ഞിട്ട്, അതും വർഷം കൂട്ടി അടിക്കണം. മുകേഷ് ജ്വല്ലറി 2009 എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ മുകേഷ് ജ്വല്ലറി അഡ്വർടൈസ്മെൻറ്റ്സും കൂടി കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും. പിന്നെ ഒരെണ്ണമുള്ളത് മെഹ്റാജ് ടെക്സ്റ്റൈൽസ് എന്നാണ്. അത് ട്രിവാൻഡ്രത്താണെന്ന് തോന്നുന്നു. ആ, ട്രിവാൻഡ്രത്താണ് അതിന്റെ ഷോപ്പുള്ളത്. അപ്പോൾ മെഹ്റാജ് ടെക്സ്റ്റൈൽ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആ ടൈമിൽ അവിടുത്തെ ലോക്കൽ ചാനൽസിലൊക്കെ വന്നുകൊണ്ടിരുന്ന പരസ്യങ്ങളാണ് ഈ മുകേഷ് ജ്വല്ലറി, മെഹ്റാജ് ടെക്സ്റ്റൈൽസും ഒക്കെ അന്നത്തെ ലോക്കൽ ചാനൽസിൽ വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. അത് കണ്ടിട്ട് ആ സമയത്ത് പറഞ്ഞവരുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ കുറേ പോയില്ലേ. അപ്പോൾ മെഹ്റാജ് ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞടിച്ചാൽ അതും കിട്ടും. ഇതിപ്പോൾ നിലവിൽ ഞാൻ അത്രേ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇനിയും എന്താ പറയുക, ഇനിയും യൂട്യൂബിൽ അടിച്ചിട്ട് കിട്ടാത്ത കുറേ പരസ്യങ്ങളുണ്ട്. ചിലതിന്റെ മാത്രം ഞാൻ പേര് മറന്നുപോയിട്ടാ. എന്നിട്ടും ഓർക്കുന്ന ചില പേരുകൾ വെച്ചിട്ട് ഞാൻ സെർച്ച് ചെയ്തിട്ടും അതും എനിക്ക് കിട്ടാനില്ല.
എന്താന്ന് പറയുക, ഇനി ചിലപ്പോൾ ഇൻ കേസ് നമ്മൾ എടുക്കുന്ന ആ ടൈമിൽ വേറെ എന്തെങ്കിലും പേരിൽ ചെറിയൊരു ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെങ്കിൽ പോലും ചിലപ്പോൾ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടണമെന്നില്ല. അങ്ങനെ ഞാൻ ചെയ്ത കുറേ വർക്കുകളിൽ എനിക്ക് CD collect ചെയ്യാൻ പറ്റാത്തതും ഇതുപോലെ പിന്നീട് കാണാൻ പറ്റാത്തതുമായിട്ടുള്ള വർക്കുകളുണ്ട്. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താലല്ലേ അതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും നിലവിൽ ഇത്രയേ ഉള്ളൂ ഞാൻ യൂട്യൂബിൽ കിട്ടുന്നത്. ബാക്കി ഇനിയും ഉണ്ട്, അതൊക്കെ ഇനി പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇത് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാണണം എന്നുള്ളവർക്ക് ആർക്കെങ്കിലും ആണെങ്കിൽ ഇത് ഞാൻ ഈ പറഞ്ഞ പേരുകളിൽ എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇതിൽ ചിലതൊക്കെ ചിലർ കണ്ടിട്ടുള്ളവരാണ്, ഇനി അവർക്ക് ഇത് കാണാത്തതും ഉണ്ടാവും ഞാനിപ്പോൾ പറഞ്ഞതിൽ. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ അത് പോയി സെർച്ച് ചെയ്യുക. അതിന്റെ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.